പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫെബ്രുവരി മാസത്തെ kshema pension വിതരണം അനുവദിച്ച് സർക്കാർ ഉത്തരവിറങ്ങി. വിതരണം ഇന്നു മുതൽ ആരംഭിക്കും. മാർച്ച് ആറിന് മുൻപ് പൂർത്തീകരിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് ലക്ഷം പേർക്കാണ് പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വീതം കിട്ടുക. നേരത്തെ അൻപത്തിരണ്ട് ലക്ഷം പേരുണ്ടായിരുന്നു. ഡാറ്റ കറക്ഷനിലൂടെ അനർഹരെ ഒഴിവാക്കുകയായിരുന്നു. ഇതോടെ പെൻഷൻ നൽകുന്നതിനുള്ള തുകയിലും കുറവുണ്ടായി. നേരത്തെ തൊള്ളായിരത്തി പത്ത് കോടി വേണ്ടിയിരുന്ന സ്ഥാനത്ത് ഇന്നലെ എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റ് പന്ത്രണ്ട് കോടി മാത്രമാണ് അനുവദിച്ചത്. ഇനി മൂന്ന് ഗഡു ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഈ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ആദ്യഘട്ടമെന്നോണം വിതരണം ചെയ്യുക. ബാക്കി മൂന്ന് മാസത്തെ കുടിശ്ശിക അത് പുതിയ സാമ്പത്തിക വർഷത്തിൽ നൽകുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് കേന്ദ്രത്തിന്റെ വിഹിതമുള്ളത്. അറുപത്തിരണ്ട് ലക്ഷം kshema pension ഗുണഭോക്താക്കളിൽ ആറ് പോയിന്റ് എട്ട് ലക്ഷം പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭ്യമാകുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. തുക എത്തിയവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.